Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഇന്ന് ക്രിയേറ്റീവായിട്ട് എന്തോ ചെയ്യുന്നതായിട്ടാണ്. നിങ്ങളുടെ ജോബിൽ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ കൊണ്ടുവരിക, അല്ലെങ്കിൽ നിങ്ങൾ പെയിൻറ്റിങ് ചെയ്യുക, എന്തോ ക്രിയേറ്റീവായിട്ട് ഇന്ന് നിങ്ങൾ എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നതാണ്. അതായത് എനിക്ക് മെഡിറ്റേഷൻ ചെയ്യണം, ഞാൻ ജിം ജോയിൻ ചെയ്ത് എന്റെ ഹെൽത്ത് ഒന്ന് ശ്രദ്ധിക്കണം, വെയിറ്റ് ലോസ് ചെയ്യണം, ഇല്ല എങ്കിൽ നിങ്ങൾ വീട്ടിൽ എക്സസൈസ് ചെയ്യണം, അങ്ങനെയൊക്കെ എന്തോ ഒരു ഐഡിയ അല്ലെങ്കിൽ തോട്ട്സ് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ കുറേ ആൾക്കാർ അവരുടെ ലവ് ലൈഫിൽ എന്തെങ്കിലും ഒരു പുതിയ തുടക്കം കുറിക്കുവാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനിയൊരു പുതിയ തുടക്കമെന്ന് പറയുന്നത് സഡനായിട്ട് ഉണ്ടാകുന്നതാണ് നിങ്ങളുടെ ഉള്ളിൽ. അതായത് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു തോട്ട്സ് വരികയാണ്, എന്റെ ശരിയായ സമയമാണിത്, ഇപ്പോൾ ഞാൻ ആക്ഷൻ എടുക്കണം എന്നുള്ള രീതിയിലുള്ള തോന്നൽ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഡിസിഷൻ വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് നിങ്ങൾ എടുത്തത്. പക്ഷേ വളരെയധികം പ്ലാൻ ചെയ്തിട്ട് മാത്രമാണ് ഈ ഒരു ഡിസിഷൻ നിങ്ങൾ എടുത്തേക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എന്റെ ശരിയായ സമയം ഇപ്പോഴാണ്, ഞാൻ അതുകൊണ്ട് എന്തായാലും ഒരു ഡിസിഷൻ എടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള ഉറച്ച നിലപാടിലാണ് നിങ്ങൾ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടി വളരെയധികം പാഷനേറ്റീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ക്രേവിങ് ഉണ്ടാവുന്നതാണ്, എനിക്ക് എന്റെ പേഴ്സണോട് സംസാരിക്കണം, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയും നിങ്ങൾ അവരെ കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നൊരു ക്ലാരിറ്റി കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ഡിസിഷൻ നിങ്ങളുടെ പേരൻസിനോട് പറയുവാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇതുകൂടാതെ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്ക് എന്തോ ഒരു ഗുഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് any type of good news. ചില ആൾക്കാർക്ക് അവരുടെ ഫാമിലിയിൽ ഫൈനാൻഷ്യലി എന്തോ ഒരു ഗുഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഫാദറിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ഗുഡ് ന്യൂസ് കിട്ടുക, അല്ലെങ്കിൽ നിങ്ങളുടെ അനിയത്തിയിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ചേട്ടനിൽ നിന്ന് എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം റിസീവ് ആകുന്നതാണ്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഫാമിലിയുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ ബോസ് ഫീമെയിലാണ് എങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തോ ഒരു ഗുഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ബോസിൽ നിന്ന് നിങ്ങൾക്ക് എന്തോ ഒരു ന്യൂസ് എന്തായാലും റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഹെഡിൽ നിന്ന് നിങ്ങളുടെ ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഗുഡ് ന്യൂസോ വാർണിങ്ങോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളോട് ആരെങ്കിലും ടൈം പാസിന് സംസാരിക്കുമ്പോൾ നിങ്ങൾ അതായത് എനിക്കിങ്ങനെ സംസാരിക്കുന്ന ഇഷ്ടമില്ല എന്ന് ക്ലിയർ കട്ടായിട്ട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുണ്ട്, ആരെങ്കിലും ടൈം പാസിന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളും അവരോട് ടൈം പാസിന് സംസാരിക്കും. പക്ഷേ നിങ്ങൾ ക്ലിയർ കട്ടായിട്ട് ഇന്നത്തെ ദിവസം അവരോട് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഇങ്ങനെയുള്ള സംസാരം എന്നോട് വേണ്ട എന്നുള്ള രീതിയിൽ. ഇവിടെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒത്തിരി ഇമോഷൻസ് ഉണ്ട്. അത് നെഗറ്റീവായിരിക്കാം, പോസിറ്റീവായിരിക്കാം. അത് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് ഇന്നത്തെ ദിവസം. എക്സ്പെഷ്യലി നിങ്ങൾ സിംഗിളായിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങളുടെ ഹൃദയത്തിൽ മറ്റൊരാളോട് സ്നേഹമുണ്ട് എങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം അവരോട് നിങ്ങളുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആൾക്കാർ ഇന്നത്തെ ദിവസം ജേണി, അതായത് ലോങ് ജേണി ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ മദറിൽ നിന്ന് അല്ലെങ്കിൽ മദർ ഫിഗറിലുള്ള ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു ന്യൂസ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ പേഴ്സൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടായതായിട്ടോ അല്ലെങ്കിൽ എന്തോ ഒരു ന്യൂസ് അവരുടെ അമ്മയിൽ നിന്ന് അല്ലെങ്കിൽ മദറിനെ പോലുള്ള അവരുടെ ലൈഫിൽ ആരാണോ അവരുടെ വല്യമ്മ, കുഞ്ഞമ്മ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുടെ എന്തെങ്കിലും ഒരു ന്യൂസ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എങ്കിൽ ഇവർ ആരോടോ ഇന്നത്തെ ദിവസം ആർഗ്യുമെൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇമോഷണൽ ലെവലിൽ ആർഗ്യുമെൻറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ട് ഇവർ ആർഗ്യുമെൻറ്റ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കോണ്ടാക്റ്റിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് സൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ കൂടെ ഇനി ഒരു ആർഗ്യുമെൻറ്റും ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ നേരത്തെ പറയുന്നത്. ഇനി നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ അവിടെ ഇവരും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് വളരെ മോശമായ രീതിയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെപ്പോഴും ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. അതായത് ഈ ഒരു കാര്യം നിങ്ങളുടെ കൂടെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതായത് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം സംസാരിക്കാൻ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളിൽ ചില ആൾക്കാരുടെ പേഴ്സൺ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള മൂഡിലാണ് ഇന്നത്തെ ദിവസം ഉള്ളത് എന്നിവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് നേരെ എന്തെങ്കിലും ഒരു ജസ്റ്റിസ് കാണിക്കുക, നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരിക, നിങ്ങളെ നേരിട്ട് കാണാൻ വരിക, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ കറങ്ങാൻ പോകാൻ വേണ്ടി വിളിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ലെങ്കിൽ നാളെ നമുക്ക് കറങ്ങാൻ പോയാലോ ഇന്ന സ്ഥലത്ത് എന്നൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ടുള്ളൊരു എനർജി. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ഒറ്റയ്ക്കാണ് കറങ്ങാൻ പോയിരിക്കുന്നത്. അപ്പോൾ അവർ ആ സ്ഥലത്ത് നിന്ന് നിങ്ങളെ വിളിക്കുന്നതായിട്ടുള്ളൊരു എനർജി. അവിടെ ആ സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങളോട് പറയുന്നതാണ്, വളരെ നല്ല മനോഹരമായ ഒരു സ്ഥലമാണിത്, നമുക്ക് രണ്ടുപേർക്കും ഒരു ദിവസം ഇവിടെ വരാമെന്നൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടുള്ളൊരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു.
ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുവാൻ വേണ്ടി ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവരുടെ മനസ്സിൽ 24 മണിക്കൂറും ഈ ഒരു ചിന്ത മാത്രമാണുള്ളത്. അതായത് എത്രയും പെട്ടെന്ന് എൻ്റെ പേഴ്സണെ എനിക്ക് വിളിക്കണം, അവരോട് സംസാരിക്കണമെന്ന്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് സഡനായിട്ട് നിങ്ങൾക്ക് ഇവരുടെ കോളോ മെസ്സേജോ വരുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ ഏതോ ഒരു സിറ്റുവേഷനിൽ ബാഡ്ലി സ്റ്റക്കാണ്. പക്ഷേ അവിടെ നിന്ന് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സഡനായിട്ട് നിങ്ങൾക്ക് ഇവരുടെ ആ ഒരു എനർജി പിക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതായത് ഹെവി എനർജി ചിലപ്പോൾ ഫീലാകും. ചില സമയം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള വൈബായിരിക്കും കിട്ടുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇവർക്ക് എപ്പോഴാണോ ആക്ഷൻ എടുക്കുവാൻ തോന്നുന്നത് അപ്പോൾ ഇവർ ആക്ഷൻ എടുക്കുന്നതാണ്. അല്ലാതെ ഇവർ അവരുടെ ലൈഫിൽ കറങ്ങാൻ പോകുന്നുണ്ട്, വളരെയധികം സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ നെഗറ്റീവായിട്ടുള്ള ആ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്, അതായത് ഇവർ ആരോടോ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നതായിട്ടാണ്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷനോടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളോടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധാലുവായിട്ടിരിക്കേണ്ടതാണ്. അല്ലാതെ വേറെ ഇവർ ഇവരുടെ ലൈഫിൽ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ അമ്മയ്ക്ക് എന്തോ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവുന്നതായിട്ട്, അമ്മയ്ക്ക് ആരോഗ്യം മോശമാകുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.